അത് പൊന്നാ ചങ്ങന്മാരെ, നമ്മളെ പഴയ പാലാട്ട kuttipuram പാലാണ്. അപ്പോൾ നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് kuttipuram വീഡിയോ ചെയ്യുന്നത് ഓടുന്നതെന്നറിയോ? നമ്മളെന്താ പറയുക, പൊന്നാനി ബൈപ്പാസ് നിന്ന് കുറ്റിപ്പുറത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മളെ കൂരടക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ചൊരു ഭാഗമുണ്ട്. നല്ല മലയോര ഉയർത്തി ആകെ തമർത്തി തരിപ്പണമാക്കിയ വല്ലാത്ത ജാതിയായ സ്ഥലം കണ്ടോളി. നിങ്ങൾക്ക് എൻ്റെ ഭാവമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കായി അതിൻ്റെ ഒക്കെ വാക്ക്. അത് ഇവിടുന്ന് ഇങ്ങനെ പോകണം. നമ്മൾ ഇവിടുന്നൊക്കെ ഏകദേശം നമ്മളെ പണികൾ മൂന്ന് പേരിൻ്റെ വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ സിമെൻറ്റ് ഇട്ടുകാണ്ടാക്കണേ ബണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൈഡ് വാള് ഡിവൈഡർ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഏയ് കണ്ടെങ്കിൽ അമ്മിക്കുട്ടിയായിട്ട് അമ്മിക്കുട്ടി ഇവിടെ ഇല്ലാന്നുള്ളൂ, പെൻസിലൊക്കെ അത് തച്ച് പൊളിച്ചോണ്ടിരിക്കുക. പിന്നെ അതിനെക്കാട്ടും വലിയ കുറ്റിപ്പുറത്തിൻ്റെ രണ്ടാമത്തെ പാലുണ്ടല്ലോ, പാലം അടിപൊളിയാണ്. അതിൻ്റെ പണി കഴിഞ്ഞ് അടിയിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഉദ്ഘാടനത്തിനായിട്ട് കാത്തിരിക്കുക. നമുക്ക് ഒഴിവ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ എഴുതിക്കാണ്ട് എന്ത് പണ്ടാറ എഴുതിയാലും വേണ്ടിയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിക്കാണ്ടിട്ട് പിടിയിട്ടാ എന്താ പറയുക. ഇത് ഇവിടുന്ന് തുടങ്ങിയിട്ട് വീഡിയോ നമ്മൾ മൂടാൽക്കാണ് കൊണ്ടുപോകണത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഇടയിൽ നല്ല പണിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ഒന്നാണ് കാണിച്ചിട്ട് ബാക്കിലൊക്കെ നമ്മൾ ബലിപ്പിച്ചാണ്ട് വിടും എല്ലാ. പിന്നെ അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കണ്ടങ്ങളെ ഇങ്ങനെ നമ്മൾ വെട്ടപ്പാറ ഇങ്ങനെ എന്താ പറയുക kuttipuram ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുമ്പോഴേ അവിടുന്ന് എടപ്പാൾക്ക് തിരിയണമെങ്കിൽ പൊന്നാനിന്ന് വരുന്ന സർവീസ് റോഡ് ഉണ്ടാവില്ലേ, kuttipuram ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിന്. അപ്പോൾ പൊന്നാനി ഇത് മറ്റേ പാലത്തിൻ്റെ സർക്കിൾ ഉണ്ടല്ലോ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ, അവിടെ തീരണമെങ്കിൽ ഒരു പാലം കൂടി വരണം. ആ പാലത്തിൻ്റെ തൂണാണ് ആ കാണുന്നത് കണ്ടങ്ങളെ. അതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ വന്നിട്ട് കണ്ടങ്ങളെ അവിടെ വലിയൊരു ദജ്ജാൽ ഉണ്ടാക്കി വെച്ചിരിക്കണ. അതിമ വന്നിട്ട് ആ ഫ്ലൈ ഓവർമൊക്കെ കൊണ്ട് വന്ന് കയറിയിട്ട് നമ്മളെ അമ്പലത്തിൻ്റെ അടുക്കുന്നതാ ചെറിയൊരു കുട്ടിപ്പാലം പോകണുണ്ടെങ്കിലേ ഒരു സർവീസ് റോഡുണ്ട്, ഒരു മൂന്ന് മീറ്ററിൻ്റെ റോഡല്ലേ പോകാനുള്ളൂ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അവിടെ നല്ല രസമുള്ള ഒരു സർക്കിളും റൗണ്ട് ആകുമ്പോട്ടും മേൽക്കൂടി ഒരു പാലൊക്കെ കണ്ട് പോകും. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് കണ്ടങ്ങളെ. എന്നെ തൂണിൻ്റെ പണി കഴിഞ്ഞിട്ട് തൂണിൻ്റെ പണി കഴിഞ്ഞാൽ കെ എൻ ആറിനെ പിന്നെ നിങ്ങൾ നോക്കണ്ട, പിടിച്ചാൽ കിട്ടൂല, അമ്മാതിരി പണിയാണ് അവർ. എന്തായാലും വള്ളത്തിൽ വരെ കോൺക്രീറ്റ് ഇട്ട് കണ്ട് ഉറപ്പിക്കുന്ന ടീമാണ്. എന്താ ചെയ്യുന്നത്? പിന്നെ kuttipuram പാലത്തിൽ നമുക്ക് ഇതാ വണ്ടിയൊക്കെ കയറ്റാം, പക്ഷെ എന്താ പറയുക ഫുള്ള് കമ്പികളാണ്. കമ്പികളൊക്കെ കയറിക്കാണ്ട് ആകെ പണ്ടിറങ്ങിയാൽ ടയറൊക്കെ പൊട്ടും. ഏതായാലും വേണ്ടി നമ്മൾ കുറച്ചൊന്ന് കയറി നോക്കുക. പിന്നെ മീൻ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ മെയിൻ വരവും. അപ്പം നിങ്ങളോട് അതാ പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് നമ്മൾ നിങ്ങൾ ബാവില്ല നിൽക്കാറ്. ബാവ നമ്മൾ സൗദി അറേബ്യയിൽ പോയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മാസത്തോളമായി സൗദി അറേബ്യയിലാണ്. എന്തോ ഒരു പരിപാടിയാണ്. ഏതായാലും വരും, വന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ മൂന്നാല് മാസം കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ കാണാം. ഓനെ കിട്ടി കഴിഞ്ഞാൽ രണ്ടാളും കൂടി ഉണ്ടാവുമ്പോഴാണ് അതിൻ്റെ കോമ്പിയൊക്കെ കിട്ടുള്ളൂ. ആണെങ്കിൽ നമ്മൾ രണ്ട് എന്താ പറയുക ഈ രണ്ട് സൈഡിലും വർക്ക് ഫുള്ള് കഴിഞ്ഞിങ്ങനെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിങ്ങനെ പിന്നെ രണ്ട് സൈഡിലും ബൂട്ട് പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ പെയിൻറ്റിങ് ആണ് സ്വന്തമായിട്ട് നടക്കുന്നത്. പിന്നെ അടിയിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യമൊന്നുമില്ല. നമ്മളിതും കൂടി ബൈക്കേറ്റ് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് kuttipuram പാലത്തിൻ്റെ പുതിയ പാലത്തും കൂടി ബൈക്കേറ്റ് കയറി വരുന്നത്. അതിലേ കഥ ആകെ മണ്ണാണ് മക്കളെ, കോൺക്രീറ്റ് തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ മണ്ണാണെന്ന്? അത് മണ്ണല്ല, കോൺക്രീറ്റ് തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ആണ്ട് കണ്ടെങ്കിൽ നമ്മൾ സിഗ്നലിൻ്റെ ഭാഗത്തേക്ക് പോണ ഭാഗമാണ്. ഇനി ഇവിടുന്ന് ഏകദേശം നാല് മീറ്ററിലേറെ ആ വാള് പൊന്തിയിട്ട് ഇതിമുക്ക് മുട്ടിച്ചണം. പിന്നെ സിഗ്നലിൻ്റെ അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക കുട്ടികൾ ഏന്ത്രുഞ്ഞാലിട്ടും പോലെ മേലെ ഒരു ചെറിയൊരു അണ്ടർപാസ് കൊണ്ടേ നിർത്തിക്കണേ. ഞാൻ അതിൻ്റെ രണ്ട് സൈഡും കൂടി കെട്ടി പൊന്തിച്ചിട്ടുമാണ് ഈ മണ്ണിട്ട് നിർത്തണമെങ്കിൽ വല്ലാത്ത പണിയൊന്നുമല്ല മക്കളെ. അതിൻ്റെ ഇടയിലാണ് ഡെയിലി പോലീസ് ചെക്കിങ്ങും നമ്മളെ രണ്ടട്ടം പിടിച്ച സ്ഥലമാണ് ആ സിഗ്നലിൻ്റെ ഭാഗം കണ്ടാ. പിന്നെ ഇവിടെ നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ നമ്മളെ പഴയ പാലത്തിൻ്റെ അടുത്ത്.
പഴയ പാലം ഇത് നിൽക്കുന്നത് ഏകദേശം മൂന്ന് മീറ്ററിലേറെ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ടെത്താ കാര്യം, എന്തായാലും നല്ല ചോപ്പുള്ള ചൊറുക്കുള്ള മണ്ണും കണ്ട് കണ്ടേ നമ്മളെ യാത്ര ഇങ്ങനെ പോകണം. നമുക്ക് മൂടാൽ വരെ പോകണം. അതിൻ്റെ ഇടയിൽ ഇനി ആരും അള്ളാൻ്റെ ദുനിയാവിൽ ഇനി എന്താ പ്രശ്നം എന്ന് പറയാനൊന്നും പറ്റൂല. അപ്പോൾ കണ്ടങ്ങളെ പാലിങ്ങനെ മണ്ണിലാണ്, പക്ഷേ നല്ല കമ്പി പീസുകൾ ഇങ്ങനെ പൊന്തിക്കണം. പിന്നെ നമ്മളെ ഈ പാലൊന്നും ഗ്യാപ്പ് ഗ്യാപ്പുകളൊന്നും മുട്ടിച്ചിട്ടില്ല. പിന്നെ അവ കാണുന്നത് എന്താ പറയുക, നമ്മളെ സെൻട്രൽ ജയിലാട്ടാ, അതായത് താവന്നൂരോ പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ പഴയ പാലം നമ്മൾ ഇതിൻ്റെ ഒപ്പം പെയിൻറ്റ് അടിച്ചാൽ പരിപാടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും. എന്തായാലും നിങ്ങളെ പേര് നമ്മളിവിടെ എന്തായാലും പറഞ്ഞോളാം. അപ്പോൾ നിങ്ങളത് നോക്കണം കേട്ടോ തീർച്ചയായിട്ടും. അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടങ്ങളെ ഇതുണ്ടല്ലോ, രാജാക്കന്മാർ പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ അടിച്ച് പാപ്പാരാക്കിയ പാലുണ്ടല്ലോ, ഇപ്പോഴും ഒന്നാം നമ്പറിൽ തന്നെ നിൽക്കും എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ അയിമൂടുള്ള വണ്ടികളൊക്കെ പോകുമ്പോൾ ഇത് ഫ്രീ ആയില്ല, ഇത് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി സംഭവം. അപ്പോൾ ആൾക്കാർക്ക് പറയും നമ്മൾ നേരെ അടിക്ക് ഇറങ്ങിയതല്ലേ, നമ്മൾ നേരെ പാലത്തിന് ചോട്ടുക്ക് പോകണ്ടല്ലോ, പോണ്ട. ഇവിടെ എന്നും നാടൻ മീൻ വാളയും കാര്യങ്ങളൊക്കെ വിൽക്കണ സ്ഥലമാണ്. ഇപ്പം പിന്നെ ഇപ്പുറത്തൊരു മുള സർബത്തുണ്ട് പഠിച്ചോനെ, പണ്ടൊന്ന് കുടിച്ചതാണ് കുടുങ്ങിയാണ്, ഇപ്പം എന്താ അവാർഡെന്നാവും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞു നോക്കുക. പിന്നെ ഇവിടെയാണ് ഹൈവേ പോലീസ് ഏറ്റവും കൂടുതൽ ഉണ്ടായാൽ. രണ്ടട്ടം പിടിച്ചിരിക്കണം മക്കളെ, ഹെൽമെറ്റിനല്ല വെറുതെ ഇങ്ങനെ ഒരു രസത്തിന് പിടിച്ചിനാ. കണ്ടങ്ങളെ ഇവിടെ ഏകദേശം മൂന്ന് മീറ്ററിലേറെ ഹൈറ്റ് ഇഞ്ഞ് പൊന്താനുള്ളതാണ് നമ്മൾ നിലവിലുള്ള റോട്ടിനെക്കാട്ടി ഹൈറ്റ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേ കുട്ടികളെ യന്ത്രഞ്ഞാലിട്ടേ നടുവിൽ കണ്ടങ്ങളെ ഒരു മൂന്ന് അണ്ടർ പാസിൻ്റെ സ്റ്റാർട്ടിങ് മറ്റേ kuttipuram പാലത്തിന് ആണ്ട് പോകണം നീണ്ടു പോകണതും മറ്റേ തിന്നവായക്ക് പോണായിട്ട് അണ്ടർ പാസിൻ്റെ പണി താണെന്ന് വെച്ചാൽ കണ്ടാ ഈ വലിയൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം നാലഞ്ച് മാസത്തിലേറായി. അതിൻ്റെ ഇടയിൽ നല്ല പാർക്കിങ്ങാണ്, ബസ് വണ്ടി ലോറിയൊക്കെ കണ്ട പാർക്കിങ് വല്ലാത്ത ജാതിയില്ലേ, എവിടെയെങ്കിലും സ്ഥലം കിട്ടണേ. പക്ഷേ ഇത് നല്ല ഉപകാരം കേട്ടോ നമുക്ക്. എന്താ പറയുക, അണ്ടർ പാസിൻ്റെ ഉള്ളിൽ വണ്ടി പാർക്കിങ് മഴയും കൊള്ളൂല ചീത്തനും കൊള്ളൂല, നല്ല സുഖമാണ്. പിന്നെ നമ്മളിവിടെ ആ ഹോട്ടലുണ്ടായിരുന്നില്ല വലത്തെ സൈഡുള്ള അതൊക്കെ ആകെ തീരുമാനമായിക്കണം. അതിൻ്റെ ബോധി മുക്കാലും കാരണം ഉണ്ട്, ഇപ്പോൾ കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ല. മറ്റേ നമ്മളെന്താ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക നല്ല കച്ചവടം കിട്ടുന്ന സ്ഥലമാണ്. വിട്ടൂട് വണ്ടിയുമായി സിഗ്നലിലാണ്ട് അങ്ങനെ സിഗ്നലും കഴിഞ്ഞിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനുണ്ടല്ലോ പയ്യ kuttipuram, അവിടെ ഇങ്ങനെ പോയി നോക്കുക. അവനെ അടുത്ത ഭാഗത്ത് നമ്മളെ എന്താ പറയുക ഏഴ് വീർ ക്യാപ്പുകളാണ് പൊന്തിയിട്ടുള്ളത്. വീർ ക്യാപ്പ് നാലെണ്ണത്തിന് പൊന്തിയിട്ടുള്ളൂ, ബാക്കി ഒക്കെ ഫില്ലറായിട്ട് നിൽക്കണുള്ളൂ. വീർ ക്യാപ്പിൻ്റെ ഫൗണ്ടേഷൻ പണി തീ കാര്യങ്ങളും തീർന്നിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഭയങ്കര ഫ്ലോപ്പാണ് കേട്ടോ ഈ ഏരിയ. പിന്നെ ഇതൊന്നുമല്ല ചങ്ങായിമാരെ, അതൊന്നും പറയണ്ട. എവിടെ അറിയോ കണ്ടങ്ങളെ വീർ ക്യാപ്പുകൾ ഒരു ആറേണ്ണം പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ചെമ്പത്തൂങ്ങിൻ്റെ ഹൈറ്റ് അയക്കണേ. അപ്പോൾ ഈ പാലം അതും കൂടി മിക്സ് ആകുമ്പോൾ നോക്കുമ്പോൾ എല്ലാ ലോങ്ങൊന്നും വേണ്ട, ഒരു മൂന്നെണ്ണം അപ്പുറത്തും മതി, മൂന്നെണ്ണം അപ്പുറത്തും ഈ റോഡും, അപ്പോൾ സെറ്റാണ്. ആ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ് ഇത്. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് വണ്ടികളുടെ അല്ല ചേറ്റകൾ വണ്ടികൾ എരപ്പാക്കിയ സ്ഥലം ഫുള്ള് മാറ്റിയിട്ട് ആ കുന്നുണ്ട്, സുബാനല്ലാ ചെമ്പന്തെങ്ങനെ കാട്ടി ആയിട്ടുള്ള ഒരു കുന്നുണ്ടല്ലോ മാന്തിയിട്ട് അതിൻ്റെ മേലുണ്ട് മക്കളൊരു പെര. അമ്മക്കന്നെ കാണുമ്പോൾ തന്നെ പാവം തോന്നും. എന്താറോ അത്രയും അടുങ്ങേറില്ല നോക്കലി. ഇവിടെ ആ മാന്തി എടുത്തിങ്ങനെ അടങ്ങുന്ന നല്ല ചൊറുക്കുള്ള മല, മല ഇങ്ങനെ മാന്തിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് തച്ച് പൊളിച്ചിട്ട് ആണ്ട് നോക്കി നിങ്ങളെ. ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പതിനാറ് മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട് ആ സെൻറ്റർ ഭാഗം. അവിടെ ഒരു പേരുണ്ട്. എന്നാലും ഒരു ഒരു വാ ഇത് കെട്ടി കൊടുത്തു ഞങ്ങൾ കൊടസീലിൻ്റെ ഒരു മാപ്പ്, ആ കൊടസീലാണ് അവിടെ ആക്സിഡൻ്റ് ആയതാണ്.
ഇവിടെ കുറേ കുറേ വണ്ടികളുണ്ട്. എന്താ പഠിച്ചോനെ പോലീസോ ആവും പണി വാളും. ഇവിടെ നമ്മൾ ആശുപത്രി പടി വഴി മൂടാലിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അവിടുന്ന് ചെറിയ പ്രശ്നം ഉണ്ടായി മക്കളെ, അപ്പോൾ ഒന്നും നോക്കണ്ട. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് വീട് കണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ കയറിയിട്ട് നമ്മൾ മേൽക്ക് സർവീസ് റോഡുമൊക്കെ, നമ്മൾ മൂടാലിക്കുള്ള സർവീസ് റോഡുമൊക്കെ എന്താ പറയുക, ഇവിടെയൊക്കെ നമ്മൾ എന്നും കാണുന്ന അതേ വർക്ക് വർക്ക് തന്നെ. അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടി വണ്ടി പോക്കൊന്നും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ട് നിലവിലുള്ള റോട്ടിൽ സർവീസ് റോഡിൻ്റെ കാര്യമല്ല പറയണേ. പിന്നെ ആണ്ട് നോക്കി വീടുകളൊക്കെ പുതിയ മതിൽ വെച്ച് തുടങ്ങി, മതിൽ പോയടത്തൊക്കെ. പിന്നെ നമ്മളെ പള്ളിൻ്റെ ഭാഗമൊക്കെ നോക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സർവീസ് റോഡുമ്പോൾ നമ്മൾ എന്താ പറയുക ഡ്രെയിനേജ് കൊടുത്തിക്കണല്ലോ, അത് ചില ഭാഗത്ത് മൂന്ന് ഇഞ്ച് മാറ്റമുണ്ട്. കണ്ടങ്ങളെ രണ്ട് ഇഞ്ച് മാറ്റമുണ്ട് കോൺക്രീറ്റും സർവീസ് റോഡും. ഈ വണ്ടികളെ അടിച്ചിറങ്ങണ ഭയങ്കര പ്രശ്നമുണ്ട്. ഈ പള്ളിൻ്റെ വേണ്ട മൂന്തം കൂടി പോയി. അതിലെന്താ പറയുക, ഇത് രണ്ടിഞ്ച് പൊന്തിക്കാണ്ടാണ് നമ്മളെ ഡ്രെയിനേജ് നിൽക്കുന്നത്. എന്താ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് നല്ല ശ്രദ്ധിച്ചുകൊണ്ട് ബൈക്ക് തെന്നിയ അടഞ്ഞിട്ട് പോകും. അത് എന്താ പരിപാടി എന്ന് പറഞ്ഞ് നിലവിൽ ഇതിൻ്റെ മേലെ ഇനി കോൺക്രീറ്റ് ഉണ്ടാകുന്നും അറിയില്ല. അറിയണോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്താ പറയുക, ഈ രണ്ടിഞ്ച് കാനം പൊന്തിക്കുമ്പോൾ കോൺക്രീറ്റാണ് പൊന്തിക്കണത്, മനുഷ്യനാകെ പണിയാവണേ. രണ്ട് ഇവിടെ പുതിയ താറിങ്, ഇതെന്താ സംഭവം? ഇത് അനധികൃതമായിട്ട് മാറിയില്ല താറിങ്, ഒരു ഐഡിയ ഇല്ല കേട്ടാ. എന്താ ചെയ്യാ, അത് എന്താ സംഭവം എന്നറിയാം, അനധികൃതമായിട്ടുള്ള കോൺക്രീറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കണം, കുറേ ആണ്ട് പോകണം. ഏയ് കാണുമ്പോൾ നല്ല ചോർക്കുള്ള സ്ഥലം. ഇവിടെ പഞ്ചായത്തും ഗവൺമെൻറ് പരമായിട്ട് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒലിവ് ഓഡിറ്റോറിയത്തിൻ്റെ അകത്തുണ്ട് എത്തുന്ന മുന്നേ നമ്മളെ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, എലി കാർന്ന് തിന്ന പെട്രോൾ പമ്പ്, അതിൻ്റെ അവസ്ഥയൊക്കെ പറയാതിരിക്കണതാണ് ഭേദം. കണ്ടങ്ങളെ ഞാൻ എന്താ ചെയ്യലേ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥകളൊക്കെ എന്താ പറഞ്ഞാൽ വല്ലാത്ത ജാതി ശ്ലോകം കാര്യങ്ങളൊക്കെയാണ്. എന്താന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. എന്താ പറയുക, സർവീസ് റോഡിൻ്റെ ഞാൻ പറഞ്ഞില്ല ഡ്രെയിനേജിൻ്റെ പ്രശ്നം ഭയങ്കര പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുക, അത് വല്ലാത്തൊരു സംഭവമായി മാറിയിരിക്കണം. എന്തായാലും ഒരുപാട് വണ്ടികൾ തെന്നണത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പം ഇനി അങ്ങനത്തെ സംഭവങ്ങളും വരാതിരിക്കട്ടെ എല്ലാ വേണ്ടങ്ങളെ. പിന്നെ ഒലിവ് ഓഡിറ്റോറിയം അടിപൊളിയാട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അടിച്ച് പൊളിച്ച് ഒലിവ് ഓഡിറ്റോറിയത്തൊക്കെ ഇറങ്ങി പൊളിച്ചിങ്ങനെ പോണ് കണ്ടങ്ങളെ. ഇത് മൂടാൽ വരെ ലോങ് എടുക്കാൻ കാരണമുണ്ട്. എന്താ നിലവിൽ പ്രത്യേകിച്ച് നടക്കുന്ന പണികളും കാര്യങ്ങളും കാണിച്ചു തരേണ്ട ആവശ്യമില്ല. എന്താ ചെറിയ ചെറിയ പണികളും കാര്യങ്ങളാണ് നടക്കണത് നിലവിൽ. അപ്പോൾ അത് വലിയ സംഭവമായിട്ട് നമ്മൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. കണ്ട ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ അതേ നമ്മൾ എന്താ പയ്യന്മാർക്ക് ഇട്ടതേ മാർക്ക് നമ്മൾ ഇനി ഇത് കൂടെ കടന്നു നോക്കാം, എന്താ പാട് നോക്കാം. കണ്ടങ്ങളെ എന്താ ചെയ്യുക. ഇപ്പം നമ്മളെ എന്താ പറയുക, നമ്മളെ ജാറുണ്ടല്ലോ മറ്റേ റോഡുമുള്ള അതിൻ്റെ നേരെ താഴത്തെ കൂടി നമ്മൾ മൂടാലിക്ക് മല്ല ഒരുപാട് നോവൽ ഭയങ്ങളുണ്ടായിരുന്ന നെസ്റ്റോളജികൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടിയാണ് ഇപ്പം നമ്മൾ പോണത്. അതെല്ലാവർക്കും ഓരോ സ്ഥലം നോവൽ ഭയം തിന്നാത്ത ആൾക്കാർ ഈ ഭാഗത്തുള്ള കുറച്ച് ആൾക്കാരെ കാരണം.
ആ ഭാഗമാണ് നമ്മൾ ഈ നല്ല ഹൈറ്റുള്ള ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ കാണുന്ന മൂടാൽ അണ്ടർപാസ്, ഓ ഒരു രക്ഷയില്ല മാഷാ അല്ലാ. ഇവിടെ ഏറ്റവും കൂടുതൽ നാവൻപായ ഉണ്ടായിന്. എൻ്റെ ബാവൻ ഞാൻ ഒരുപാട് നാവൻപായ എറിഞ്ഞു വെച്ചിരിക്കുന്നു പഴയ ഫസ്റ്റ് നമ്മളെ റോഡ് പണി നടക്കുന്ന സമയത്ത്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകാൻ നമ്മൾ kuttipuram ഭാഗത്തേക്കാണ്. അപ്പോൾ എന്താ അപ്പോൾ അതൊന്നും പറയണ്ട, നമ്മളെ മൈക്കൊക്കെ കിടന്ന് ആകെ ആകെ ചൂടായിട്ട് ആകെ നമ്മൾ തന്നെ പൊരിഞ്ഞ് കിടക്കുകയാണ്. ആകെ പൊരിഞ്ഞ് പൊരിഞ്ഞ് ആകെ അലാക്കിൻ്റെ അവലും കഞ്ഞായിട്ട് ആകെ ചേമ്പിൻ്റെ തള്ളയിക്കണ്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ ഇവിടെ ഇങ്ങനെ ബൈൻഡപ്പ് ചെയ്തിട്ടോ. പിന്നെ മൂടാൽ കഞ്ഞിപ്പുറം മൂടാലിൻ്റെ വേറെ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. നമ്മൾ രണ്ട് മാസം മുന്നേ ചെയ്തീന്നേന്ന്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഒറ്റക്കാവുമ്പോൾ എന്താ ഈ കജ്ജും പിടിച്ചിക്കാണ്ട് ഇങ്ങനെ കുഴങ്ങുകയാണ്. ഭയങ്കര ലോങ് ഡ്രൈവ് ചെയ്യുമ്പോഴേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കമൻറ്റോ ലൈക്കൊക്കെ അടിക്കിട്ടോ മക്കളെ. നിങ്ങൾക്കും വേണ്ടിയില്ലേ തമാശയും പറഞ്ഞിട്ട് നമ്മൾ വെറുതെ വരുന്നത്. തമാശ ഒന്നല്ല, നമ്മളെ ജീവിത ചരിത്രമാണ് നമ്മൾ പറയുന്നത്, വേറെ ഒന്നുമില്ല. ഇതൊക്കെ രസമല്ലേ മക്കളെ. മരിച്ചോണതിന് മുന്നേ ഇതൊക്കെ കാണുമ്പോൾ ഓരോ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല നേര നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.